നമസ്കാരം പ്രിയപ്പെട്ടവരെ, ദൈവദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. ഇവിടെ സൃഷ്ടി എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുക എന്നുള്ള കർമ്മം, സ്രഷ്ടാവ് സൃഷ്ടിക്കുന്നയാള്, സൃഷ്ടിജാലവും എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കപ്പെട്ടു കാണപ്പെടുന്ന എല്ലാ പദാർത്ഥങ്ങളും, പിന്നെയോ സൃഷ്ടിക്കാനുള്ള സാമഗ്രിയായിരിക്കുന്നതുമെന്നാണ്. അത് സൃഷ്ടിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുവകകളും. അപ്പോൾ ഇവിടെ സൃഷ്ടിക്കുകയെന്ന ക്രിയയും അത് നടത്തുന്ന സൃഷ്ടികർത്താവും ദൈവമേ അങ്ങു തന്നെയാണ്. സൃഷ്ടിക്കപ്പെട്ടു കാണുന്ന എല്ലാ പ്രപഞ്ച ഘടകങ്ങളും ദൈവം തന്നെയാണ്. സൃഷ്ടിക്ക് മുമ്പ് അതിനാവശ്യമായി വരുന്ന വസ്തുവകകളും അല്ലയോ ദൈവമേ അങ്ങു തന്നെയാണ് എന്നാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതാണ് നമ്മൾ മുൻ ശ്ലോകങ്ങളിലൂടെ മനസ്സിലാക്കിയത്. വ്യത്യസ്തമായി നിൽക്കുന്നതിൽ നിന്നാണ്, അഥവാ പലതായി നിൽക്കുന്നതിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ഭേദത്തിൽ നിന്നാണ് തുടങ്ങിയത് എന്ന് നമ്മൾ പറയും. നമുക്ക് എത്തേണ്ടത് ഭേദത്തിൽ നിന്ന് അഭേദത്തിലേക്കാണ്, അതായത് അദ്വൈതത്തിലേക്കാണ്. പലതില്ല, ഒന്നു മാത്രമേ ഉള്ളൂ എന്ന ബോധത്തിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. അതിലെത്തുന്നതിന് മുൻപ് സർവരക്ഷയ്ക്കുള്ള എല്ലാം തരുന്നത് ഭഗവാനാണ് എന്ന് നമ്മളിവിടെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിക്കുന്ന ദൈവത്തെ നമ്മൾ മുൻ ശ്ലോകങ്ങളിൽ തിരിച്ചറിഞ്ഞു. ഇനി മറ്റൊരു തിരിച്ചറിവിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ദൈവമേ എന്ന് വിളിച്ചുകൊണ്ടാണ് ദൈവദശകം തുടങ്ങുന്നത്. ദൈവമേ കാത്തുകൊള്ളുക എന്നാണ്. അത് രക്ഷയ്ക്കു വേണ്ടിയുള്ള വിളിയായിരുന്നു. ഈ ഭൗതികതയുടെ എല്ലാ തിന്മകളിലും പെട്ട് അറിഞ്ഞോ അറിയാതെയോ പെട്ടുപോയ ദുരിതങ്ങളിൽ നിന്ന് ഒരു രക്ഷയുമില്ലാതെ വിളിച്ചുപോയതാണ് ആദ്യ ശ്ലോകത്തിൽ നമ്മൾ കണ്ട ദൈവമേ കാത്തുകൊള്ളുകങ്ങ് എന്നുള്ള വിളി. എനിക്കിനി മാർഗമൊന്നുമില്ല, ഇതാ എന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു എന്ന വിളിയാണ് നമ്മൾ അവിടെ കണ്ടത്. എന്നാൽ ഇവിടെ അത്ഭുതത്തോടുകൂടിയാണ് ദൈവത്തെ വിളിക്കുന്നത്. ആ അത്ഭുതം എന്ന് പറയുന്നത് നീയല്ലോ സൃഷ്ടി, അതുപോലെ തന്നെ സ്രഷ്ടാവായതും നീയാണ്, അതുപോലെ സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ എന്നാണ്. അതുമാത്രവുമല്ല, സൃഷ്ടിക്കുള്ള സാമഗ്രിയായിരിക്കുന്നതും അങ്ങു തന്നെയാണ് എന്നതാണ് ഇവിടെ അത്ഭുതം കൊള്ളുന്നത്. സൃഷ്ടിക്കുക എന്ന കർമ്മവും അത് നടത്തുന്ന സൃഷ്ടികർത്താവും ദൈവമേ അങ്ങു തന്നെയാണ് എന്നാണ്. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന പലതായുള്ളതെല്ലാം സൃഷ്ടിച്ചതും അങ്ങു തന്നെയാണ് എന്നാണിവിടെ അത്ഭുതം കൊള്ളുന്നത്. ഈ സൃഷ്ടികർമ്മത്തിനു വേണ്ടി എന്തെല്ലാം ആവശ്യമായിട്ടുണ്ടോ അതും നീ തന്നെയാണ് ദൈവമേ എന്നതാണ് ഇവിടെ അത്ഭുതം കൊള്ളുന്നത്. അപ്പോൾ ഈ ഞാനും നിങ്ങളും അതിൽ നിന്ന് ഭിന്നമല്ല, അതുതന്നെയാണ് ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങൾ തന്നെയാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുന്നത്, അല്ലെങ്കിൽ അതിലെത്താൻ വേണ്ടിയിട്ടുള്ള പ്രേരകമായി ഇത്തരം കൃതികൾ വർത്തിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ കണ്ടു, എല്ലാം ഒന്ന് ഒന്നിനോട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒന്നൊന്നായി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ എന്നാണ് നമ്മൾ കണ്ടത്. ആ വസ്തുത നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കാൻ കഴിയും. ഇങ്ങനെ കാണുന്നതിനെ എല്ലാം പിന്തള്ളി പിന്തള്ളി അവസാനം നമ്മുടെ മനസ്സ് ഒട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ സത്യം വെളിവാക്കി കിട്ടുമെന്നാണ്. ആ ഭഗവാൻ തന്നെയാണ് സൃഷ്ടിയും സ്രഷ്ടാവും എല്ലാം സൃഷ്ടിക്കുള്ള മറ്റ് ഉപകരണമായി തീരുന്നതും എന്നുള്ള ആ ബോധത്തിലേക്ക് നമുക്കെത്താൻ കഴിയും. ഇനി ഇവിടെ കാണുന്ന സൃഷ്ടിക്കപ്പെടുന്ന എല്ലാ പ്രാണിവർഗങ്ങളും എല്ലാ പ്രപഞ്ച ഘടകങ്ങളും ഈശ്വരൻ തന്നെയാണ്. ഈ സൃഷ്ടി നടത്താൻ ഈശ്വരന് ആവശ്യമായി വരുന്ന എല്ലാ വസ്തുവകകളും ഈശ്വരൻ തന്നെയാണ് എന്നുള്ള അവസ്ഥയിലേക്ക്, ആ മാനസികാവസ്ഥയിലേക്ക്, ആ തിരിച്ചറിവിലേക്ക് നമുക്കെത്താൻ കഴിയും. ഹരിനാമ കീർത്തനത്തിൽ ഈ ശ്ലോകത്തോട്, അഞ്ചാമത്തെ ശ്ലോകത്തോട് ചേർന്ന് നിൽക്കുന്ന ശ്ലോകമാണ് യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ എന്നുള്ള ശ്ലോകം. അപ്പോൾ ആധ്യാത്മിക സഞ്ചാരത്തിൻ്റെ വഴികളിലൊക്കെ നമ്മൾ കാണുന്നത് ഈ പലതിൽ നിന്ന് ഏകതയിലെത്താൻ വേണ്ടിയിട്ടുള്ള ദർശനങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ അതിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അതിലേക്ക് എത്താനുള്ള ഓരോ പടികളും കയറുന്നതോടുകൂടി നമുക്ക് മനസ്സിലാക്കി മനസ്സിലാക്കാൻ കഴിയുന്നത്? നമ്മൾ അന്വേഷിക്കുന്ന ആ സത്യം അത് നമ്മളിൽ തന്നെയാണ് നിലീനമായി കിടക്കുന്നത്, എൻ്റെ ഉള്ളിൽ തന്നെയാണ് നിലീനമായി കിടക്കുന്നത്. അത് അന്വേഷിച്ച് അതിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ മനുഷ്യ ജീവിതത്തിൻ്റെ ധർമ്മം, കടമ, കർത്തവ്യം എന്ന് പറയുന്നത്. ആ ബോധത്തിലേക്കാണ് ഗുരുവും നമ്മെ നയിക്കുന്നത്.